സഹോദരീ സഹോദരന്മാരെ, ചാണക്യ ബൈറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കും സമ്പന്നനാകണോ? എങ്കിൽ ലോകം ചെയ്യുന്ന കാര്യങ്ങൾ അതുപോലെ അനുകരിക്കുന്നത് നിർത്തുക. കാരണം പണത്തിന്റെ ലോകം പ്രവർത്തിക്കുന്നത് നമ്മൾ ചിന്തിക്കുന്നതിന് നേരെ വിപരീതമായിട്ടാണ്. നിങ്ങൾ പണത്തിനു പിന്നാലെ എത്രത്തോളം ഓടുന്നുവോ അത്രത്തോളം അത് നിങ്ങളിൽ നിന്ന് അകന്നുപോകും. നിങ്ങൾ എത്രത്തോളം സമ്പാദിക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ മനസ്സ് ദാരിദ്ര്യമുള്ളതായി മാറും. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ആചാര്യ ചാണക്യൻ ചിന്തനീയമായൊരു കാര്യം പറഞ്ഞു. ആൾക്കൂട്ടത്തിന് പിന്നാലെ പോകുന്നവൻ എപ്പോഴും പിന്നിൽ തന്നെ ആയിരിക്കും. ആൾക്കൂട്ടത്തിന് പിന്നാലെ പോകുന്നവർ എന്നതുകൊണ്ടുദ്ദേശിക്കുന്നത് ഓൺ ആവറേജ് സാധാരണക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ. അതായത് 9 മണി മുതൽ 5 മണി അല്ലെങ്കിൽ 6 മണി വരെ ജോലി ചെയ്യുന്നവർ, മാസശമ്പളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഭൂരിഭാഗം ആളുകൾ, ചെറിയ ചെറിയ തുകകൾ സൂക്ഷിച്ചുവെച്ച് ധനികനാകാൻ സ്വപ്നം കാണുന്നവർ. ഇവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായി യഥാർത്ഥ ധനികൻ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? അതെ, ഇവരെല്ലാം കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. എന്നാൽ കഠിനാധ്വാനമല്ല, ബുദ്ധിശക്തിയാണ് വിജയത്തിന്റെ താക്കോലെന്ന് ചാണക്യൻ പണ്ടേ തെളിയിച്ച കാര്യമാണ്. യഥാർത്ഥ ധനികൻ ആരാണ്? മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി തന്റെ ചിന്തകളെ തലകീഴായി മാറ്റിയവൻ, ഭയത്തെ വളരെ പിന്നിൽ തന്നെ ഉപേക്ഷിച്ചവൻ, ആളുകളുടെ സാധാരണ ചിന്താഗതിയെ ചവിട്ടിക്കളഞ്ഞ് സ്വന്തം പദ്ധതികൾ, സ്വന്തം നീക്കങ്ങൾ സ്വയം ഉണ്ടാക്കിയവൻ. യഥാർത്ഥ ലോകത്ത് പണം വരുന്നത് കഠിനാധ്വാനം കൊണ്ടാണ് എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. പണം വരുന്നത് ബുദ്ധി കൊണ്ടാണ്. ഇതാണ് ചാണക്യന്റെ യഥാർത്ഥ നീതി. ചാണക്യനീതി എന്നത് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നല്ല. അത് വിജയികൾക്ക് മാത്രം മനസ്സിലാകുന്ന ഒന്നാണ്. ഈ വീഡിയോയിൽ പണം സമ്പാദിക്കാനുള്ള 10 വിപരീത ഫോർമുലകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇത് വിചിത്രമായി തോന്നാം. പക്ഷേ ലോകത്തിലെ എല്ലാ സമ്പന്നരും ഇത് ജീവിതത്തിന്റെ ഭാഗമാക്കിയവരാണ്. ഈ ഫോർമുലകൾ പ്രയോഗിച്ചാണ് ചാണക്യൻ നന്ദവംശത്തെ തന്നെ വേരോടെ ഇല്ലാതാക്കിയത്. ചരിത്രത്തെ മാറ്റിമറിച്ച, ചന്ദ്രഗുപ്തനെന്ന സാധാരണക്കാരനെ ചക്രവർത്തിയാക്കിയ ആ 10 വിപരീത ഫോർമുലകൾ നമുക്ക് വിശദമായി പരിശോധിക്കാം.
പണത്തിനു പിന്നാലെ ഓടരുത്, പകരം പണത്തെ ആകർഷിക്കുക. ആദ്യത്തെ പാഠം വളരെ ലളിതമാണ്. ഈ ഫോർമുല നിങ്ങൾക്ക് വിചിത്രമായി തോന്നാം. പണത്തിനു പിന്നാലെ ഓടുന്നത് നിർത്തുക. സാധാരണക്കാർ പണത്തിനായി രാവും പകലും കഷ്ടപ്പെടുമ്പോൾ ബുദ്ധിമാന്മാർ സ്വയം മൂല്യമുള്ളവരായി മാറുന്നു. പണക്കാരും ബുദ്ധിമാന്മാരും പണം തങ്ങളിലേക്ക് വരാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. ഇതിനെ വാല്യൂ ക്രിയേഷൻ എന്ന് വിളിക്കുന്നു. നിങ്ങളൊരു കാന്തമായി മാറിയാൽ പണം ഇരുമ്പ് കണക്കെ നിങ്ങളിലേക്ക് വരും. ടാറ്റയോ ഇലോൺ മസ്കോ പണത്തിനു പിന്നാലെ ഓടുകയല്ല, മറിച്ച് ലോകത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ചാണക്യൻ ചന്ദ്രഗുപ്തനോട് പറഞ്ഞത് ഓർക്കുക: രാജാവാകാൻ ആദ്യം നിന്റെ അറിവിനെ രാജാവിന്റേതുപോലെ ആക്കൂ.
നിങ്ങളുടെ കഴിവ് വർദ്ധിപ്പിക്കുക. അപ്പോൾ ലോകം നിങ്ങൾക്ക് പണം നൽകാൻ തയ്യാറാകും. ചാണക്യൻ ചന്ദ്രഗുപ്തനെ നേരിട്ട് ഒരു സൈന്യത്തെ ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നതിന് മുമ്പ് അവനെ അറിവും തന്ത്രവുമുള്ള ഒരു നേതാവാക്കി മാറ്റി. നീ യോഗ്യനായാൽ അധികാരം നിന്നെ തേടിവരും എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പക്ഷം. ആപ്പിൾ സ്ഥാപകൻ സ്റ്റീവ് ജോബ്സ് പണമുണ്ടാക്കാൻ മാത്രമായിരുന്നില്ല ശ്രദ്ധിച്ചത്. മികച്ച ഡിസൈനുള്ള, ഉപയോഗിക്കാൻ എളുപ്പമുള്ള ഫോണുകൾ നിർമ്മിക്കുന്നതിലാണ് അദ്ദേഹം ശ്രദ്ധിച്ചത്. ആ വാല്യൂ ആളുകൾക്ക് ഉപകാരപ്പെട്ടപ്പോൾ പണം താനേ ഒഴുകിയെത്തി. സൈക്കോളജിയിൽ ഇതിനെ ലോ ഓഫ് അട്രാക്ഷൻ എന്നും ഇക്കണോമിക്സിൽ മാർക്കറ്റ് വാല്യൂ തിയറി എന്നും പറയുന്നു. നിങ്ങളുടെ സ്കില്ലുകൾ വിപണിയിൽ ഡിമാൻഡുള്ളതാണെങ്കിൽ നിങ്ങൾ പണത്തെ ആകർഷിക്കുന്ന കാന്തമായി മാറും.
രണ്ടാമത്തെ പാഠം: നേർവഴിയിൽ മാത്രം നടക്കരുത്, പകരം നല്ലൊരു സിസ്റ്റത്തെ ഉപയോഗിക്കുക. നിയമങ്ങൾ പാലിക്കുന്നത് നല്ലതാണ്, പക്ഷേ കണ്ണടച്ച് ആൾക്കൂട്ടത്തെ പിന്തുടരുന്നത് മണ്ടത്തരമാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ലക്ഷ്യത്തിലെത്താൻ ഏറ്റവും വേഗതയേറിയതും സുരക്ഷിതവുമായ മാർഗമാണ് ഏറ്റവും മികച്ച നീതി. നന്ദവംശത്തെ തോൽപ്പിക്കാൻ ചാണക്യൻ നേരിട്ട് യുദ്ധം ചെയ്യുകയല്ല, മറിച്ച് തന്ത്രങ്ങളിലൂടെ ഒരു പുതിയ വഴിവെട്ടി തെളിയിക്കുകയാണ് ചെയ്തത്. ചാണക്യൻ പടയാളികളെ നേരിട്ട് അയക്കുകയല്ല ചെയ്തത്. പകരം ശത്രുവിന്റെ കോട്ടയ്ക്കുള്ളിൽ ചാരന്മാരെ നിയമിക്കുകയും അവരുടെ വിഭവങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു തന്ത്രപരമായ സിസ്റ്റം അദ്ദേഹം രൂപീകരിച്ചു. ഇന്നത്തെ കാലത്ത് സ്റ്റാർട്ടപ്പുകളും ഡിജിറ്റൽ വിപ്ലവങ്ങളും ഇത്തരത്തിലുള്ള സ്മാർട്ട് ഷോർട്ട്കട്ടുകളാണ്. സിസ്റ്റത്തിന്റെ ബലഹീനതകൾ മനസ്സിലാക്കി പുതിയ പാതകൾ നിർമ്മിക്കുന്നവനാണ് യഥാർത്ഥ വിജയി. ജെഫ് ബെസോസ് ആമസോൺ തുടങ്ങിയപ്പോൾ ഓരോ പുസ്തകവും നേരിട്ട് വിൽക്കാൻ ശ്രമിച്ചില്ല. പകരം ആർക്കും എവിടെയിരുന്നും സാധനങ്ങൾ വാങ്ങാവുന്ന ഒരു ഓൺലൈൻ മാർക്കറ്റ് പ്ലേസ് സിസ്റ്റം നിർമ്മിച്ചു. അദ്ദേഹം ഉറങ്ങുമ്പോഴും ആ സിസ്റ്റം അദ്ദേഹത്തിന് പണം നൽകുന്നു. ഇതിനെ ലെവറേജ് എന്ന് വിളിക്കുന്നു. മനുഷ്യന്റെ അധ്വാനത്തിന് പരിധിയുണ്ട്. എന്നാൽ ഒരു സിസ്റ്റത്തിന് പരിധികളില്ലാതെ വളരാൻ കഴിയും. ഒരു സിസ്റ്റം എന്ന് പറയുന്നത് ഒരു സോഫ്റ്റ്വെയർ ആകാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് മോഡലാകാം.
3. കഠിനാധ്വാനമല്ല, ബുദ്ധിശക്തിയാണ് പ്രധാനം. നമ്മെ എപ്പോഴും പഠിപ്പിക്കുന്നത് കഠിനാധ്വാനം വിജയത്തിന്റെ താക്കോലാണെന്നാണ്. എന്നാൽ ചാണക്യൻ പറയുന്നു, വെറും കഠിനാധ്വാനം ചെയ്യുന്നവൻ അടിമയാകും, ബുദ്ധി ഉപയോഗിക്കുന്നവൻ രാജാവാകും. ആലോചിച്ചു നോക്കൂ, കഠിനാധ്വാനം മാത്രമാണ് മാനദണ്ഡമെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നർ ചുമട്ടുതൊഴിലാളികളും പകലന്തിയോളം പാടത്ത് പണിയെടുക്കുന്ന കർഷകരും ചുട്ടുപൊള്ളുന്ന വെയിലിൽ നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്നവരുമാകേണ്ടിവരുമായിരുന്നു. എന്നാൽ വിജയമെന്നത് ദിശ, അതായത് ഡിറക്ഷൻ കൂടി ചേരുന്നതാണ്. ഒരു ചുമട്ടുതൊഴിലാളി 12 മണിക്കൂർ കഠിനാധ്വാനം ചെയ്യുന്നു. എന്നാൽ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ 4 മണിക്കൂർ ഇരുന്ന് ജോലി ചെയ്ത് അതിനേക്കാൾ വലിയ തുക സമ്പാദിക്കുന്നു.
2 മണിക്കൂർ ബുദ്ധിപൂർവം നിരീക്ഷിച്ച് ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തുന്നവൻ സമ്പന്നനാകുന്നു. ഇവിടെ വ്യത്യാസം അധ്വാനത്തിലല്ല, ബുദ്ധിപരമായ പ്രയോഗത്തിലാണ്. ഒരു കാര്യത്തിനിറങ്ങിപ്പുറപ്പെടുന്നതിന് മുമ്പ് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുക. ഒന്ന്, ഞാൻ എന്തിനാണിത് ചെയ്യുന്നത്? രണ്ട്, ഇതിന്റെ ഫലമെന്തായിരിക്കും? മൂന്ന്, എനിക്ക് വിജയിക്കാൻ കഴിയുമോ? പരേട്ടോ പ്രിൻസിപ്പിൾ, അതായത്
ஆல்ரெடி இருக்க ப்ராப்ளம்லாம் பத்தாதுன்னு இப்போ இந்த டேண்ட்ரஃப் வேற ஒரு பெரிய தலைவலியா இருக்கு. எஸ், கான்சென்ட்ரேட்டே பண்ண முடியாது. இன்னும் ஃபிளேக்ஸ்லாம் விசிபிள் இருந்தா செம்ம இரிட்டேட்டிங்கா இருக்கும். அப்பதான் I thought எனக்கு வந்துட்டு ஒரு விஷயம் சிம்பிளாவும் இருக்கணும், பட் ஆல்சோ எஃபெக்டிவாவும் இருக்கணும். அந்த பாயிண்ட் தான் I switched to Mamaearth lemon and aloe vera anti dandruff shampoo.
Lemon நம்மளோட டேண்ட்ரஃப் அண்ட் ஃப்ளேக்ஸை கண்ட்ரோல் பண்ண ரொம்பவே ஹெல்ப்ஃபுல்லாக இருக்கும். அண்ட் then aloe vera வந்துட்டு இச்சி ஸ்கேல்பை நல்லா ஸ்மூத்தன் பண்ணும். அண்ட் ஆல்சோ அதில் எந்த ஒரு ஹார்ம்ஃபுல்லான கெமிக்கல்ஸும் இல்லை.
இப்போ ரீசெண்டாக அதை நான் யூஸ் பண்ண ஆரம்பிச்சேன். என்னோட டேண்ட்ரஃப் அண்ட் இச்சி ஸ்கேல்ப் வந்து கொஞ்சம் ரெடியூஸ் ஆயிருக்கு. And also the most important thing, என்னோட ஹேர் ட்ரை ஆகவே இல்லை. உங்களுக்கும் இதே ப்ராப்ளம்னா நான் யூஸ் பண்ண ப்ராடக்ட்ஸோட லிங்க்லாம் டிஸ்கிரிப்ஷன்ல தரேன். செக் அவுட் பண்ணி வாங்கிக்கோங்க. நெக்ஸ்ட் பார்க்கலாம். பை.
വിശക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കല്ലേ, ടേസ്റ്റ് ഉള്ളത് കഴിക്ക്. പുതിയ സ്നിക്കേഴ്സ് പീനട്ട് ബ്രൗണി, ടേസ്റ്റ് ഉള്ളത് മാത്രം കഴിക്കൂ.
80-20 റൂൾ പ്രകാരം നിങ്ങളുടെ 20% ബുദ്ധിപരമായ നീക്കങ്ങളാണ് 80% ഫലം നൽകുന്നത്. അനാവശ്യമായ 80% അധ്വാനം ഒഴിവാക്കി സ്മാർട്ട് വർക്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നാല്, കുറച്ച് കാണിക്കുക, കൂടുതൽ സമ്പാദിക്കുക. ഇന്നത്തെ കാലം സോഷ്യൽ മീഡിയയിൽ പണം പ്രദർശിപ്പിക്കാനുള്ള മത്സരമാണ്. എന്നാൽ യഥാർത്ഥ ധനികർ ഒരിക്കലും തങ്ങളുടെ സമ്പത്ത് ആഘോഷമാക്കാറില്ല. ചാണക്യൻ പറയുന്നു, ധനം, ശക്തി, പ്ലാനിംഗ് എന്നിവ രഹസ്യമായിരിക്കണം. സമ്പന്നത എന്നത് പുറത്ത് കാണിക്കുന്നതല്ല, മറിച്ച് ഉള്ളിൽ വളർത്തുന്നതാണ്. ആഡംബര കാറുകളും വസ്ത്രങ്ങളും വാങ്ങി പണം നശിപ്പിക്കുന്നവർ പലപ്പോഴും കടക്കെണിയിലായിരിക്കും. നിങ്ങളുടെ സമ്പത്ത് പ്രദർശിപ്പിക്കുന്നത് ശത്രുക്കളെയും അസൂയക്കാരെയും വായ്പ ചോദിക്കുന്നവരെയും മാത്രമാണ് ആകർഷിക്കുക. യഥാർത്ഥ സമ്പന്നർ ലളിതമായി ജീവിക്കുന്നു. ഇതിനെയാണ് സ്റ്റെൽത്ത് വെൽത്ത് എന്ന് പറയുന്നത്. വാറൻ ബഫറ്റ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളാണെങ്കിലും ഇന്നും പതിറ്റാണ്ടുകൾ പഴക്കമുള്ള വീട്ടിലാണ് താമസിക്കുന്നത്. അദ്ദേഹം പണം ആഡംബരത്തിനല്ല, കൂടുതൽ നിക്ഷേപങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ലൈഫ് സ്റ്റൈൽ ക്രീപ്പ് എന്ന പ്രതിഭാസത്തെക്കുറിച്ച് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. വരുമാനം കൂടുമ്പോൾ അതിനനുസരിച്ച് ചെലവ് കൂട്ടുന്നത് നിങ്ങളെ എന്നും ദരിദ്രനായി നിലനിർത്തും. പണം പുറത്ത് കാണിക്കാതെ നിക്ഷേപിക്കുന്നത് കോമ്പൗണ്ടിംഗ് വഴി വലിയ സമ്പത്ത് നൽകും.
നിശബ്ദമായി സമ്പാദിക്കുക, ബുദ്ധിപരമായി നിക്ഷേപിക്കുക. അവസാനം നിങ്ങളുടെ വിജയം ലോകമറിയട്ടെ, പക്ഷേ നിങ്ങളുടെ നീക്കങ്ങൾ രഹസ്യമായിരിക്കട്ടെ. 5. സൗഹൃദത്തേക്കാൾ ലാഭത്തിന്, അതായത് വളർച്ചയ്ക്ക് മുൻഗണന നൽകുക. ഇതല്പം കൈപ്പേറിയ സത്യമാണ്. എല്ലാവരുമായും സൗഹൃദം സ്ഥാപിക്കുന്നത് നിങ്ങളുടെ വളർച്ചയെ ബാധിച്ചേക്കാം. ചാണക്യന്റെ ഭാഷയിൽ പറഞ്ഞാൽ, നിങ്ങളെ താഴേക്ക് വലിക്കുന്ന സുഹൃത്തുക്കളേക്കാൾ നിങ്ങളെ മുകളിലേക്ക് ഉയർത്തുന്ന ബന്ധങ്ങളാണ് ആവശ്യം. നിങ്ങൾ വലിയ ലക്ഷ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പരിഹസിക്കുന്നവരെ ഉപേക്ഷിക്കുക. വിജയിച്ച ആളുകൾ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുകയല്ല, മറിച്ച് തങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന പങ്കാളികളെയാണ് തിരഞ്ഞെടുക്കുന്നത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്ന 5 വ്യക്തികളുടെ ശരാശരിയാണ് നിങ്ങൾ എന്ന് ജിം റോൺ പറഞ്ഞിട്ടുണ്ട്. ചാണക്യനും ഇതേ അഭിപ്രായക്കാരനായിരുന്നു. തന്നേക്കാൾ താഴ്ന്ന ചിന്താഗതിയുള്ളവരുമായി സൗഹൃദം സ്ഥാപിക്കുന്നത് നാശത്തിന് കാരണമാകും. നിങ്ങളുടെ വളർച്ചയെ തടയുന്നവർ എത്ര അടുത്ത സുഹൃത്തായാലും അവരിൽ നിന്ന് അകലം പാലിക്കുക. ഇതിനെ സോഷ്യൽ കോണ്ടേജിയൻ എന്ന് വിളിക്കുന്നു. നെഗറ്റീവ് ചിന്തകളുള്ള സുഹൃത്തുക്കൾക്കിടയിലിരുന്നാൽ നിങ്ങളുടെ മസ്തിഷ്കം അറിയാതെ തന്നെ പരാജയഭീതിയിലേക്ക് നീങ്ങും. നേരെ മറിച്ച് വിജയികളായ സുഹൃത്തുക്കൾ നിങ്ങളെ പുതിയ ആശയങ്ങളിലേക്ക് നയിക്കും. നിങ്ങളുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. അത് ശരിയായ വ്യക്തികൾക്കായി മാത്രം മാറ്റിവെക്കുക.
6. പണം സമ്പാദിച്ചാൽ മാത്രം പോരാ, അതിനെ ചലിപ്പിക്കാനും പഠിക്കണം. പണം സൂക്ഷിച്ചുവെച്ചാൽ അത് വളരില്ല. കെട്ടിക്കിടക്കുന്ന വെള്ളം പോലെ അത് നശിച്ചുപോകും. ചാണക്യൻ പറഞ്ഞത് പണം എപ്പോഴും ചലനാത്മകമായിരിക്കണം എന്നാണ്. പണപ്പെരുപ്പം അഥവാ ഇൻഫ്ലേഷൻ കാരണം ബാങ്കിൽ വെറുതെയിരിക്കുന്ന പണത്തിന്റെ മൂല്യം ഓരോ വർഷവും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ ധനികൾ ആ പണം ബിസിനസ്സിലോ ഓഹരികളിലോ പുതിയ സംരംഭങ്ങളിലോ ആശയങ്ങളിലോ നിക്ഷേപിച്ച് അതിനെ ഇരട്ടിയാക്കുന്നു. 10 വർഷം മുമ്പ് 100 രൂപയ്ക്ക് കിട്ടിയിരുന്ന സാധനങ്ങൾ ഇന്ന് കിട്ടില്ല. അന്ന് 100 രൂപ അലമാരയിൽ വച്ചയാൾ ഇന്ന് ദരിദ്രനാണ്. എന്നാൽ അതൊരു ബിസിനസ്സിലോ ഓഹരിയിലോ നിക്ഷേപിച്ചയാൾ സമ്പന്നനാണ്. ഒഴുകുന്ന വെള്ളം ശുദ്ധമായിരിക്കും, കെട്ടിക്കിടക്കുന്നത് മലിനമാകും. പണത്തിന്റെ കാര്യവും അങ്ങനെ തന്നെ. പണം നിക്ഷേപങ്ങളിലൂടെ ചലിച്ചുകൊണ്ടിരിക്കണം. കോമ്പൗണ്ട് പ്രോഫിറ്റാണ് ലോകത്തിലെ എട്ടാമത്തെ അത്ഭുതം. പണം നിങ്ങൾക്കായി പണിയെടുക്കുമ്പോൾ അത് ഇരട്ടിയായി വർദ്ധിക്കുന്നു. സമ്പാദിക്കുന്ന ശീലം മാറ്റി പണത്തെക്കൊണ്ട് പണിയെടുപ്പിക്കാൻ പഠിക്കുക. പണം ഒരു സൈന്യത്തെപ്പോലെയാണ്. അത് നിങ്ങൾക്കായി പുതിയ പണം പിടിച്ചുകൊണ്ടുവരണം.
7. നിങ്ങളുടെ നീക്കങ്ങൾ ഒരിക്കലും വെളിപ്പെടുത്തരുത്. നിങ്ങളുടെ അടുത്ത നീക്കം എന്താണെന്ന് ശത്രുവിനോ സുഹൃത്തിനോ, എന്തിനേറെ പറയണം, ജീവിത പങ്കാളിക്ക് പോലും അറിയാനിടവരരുത്. ചാണക്യന്റെ ഏറ്റവും വലിയ തന്ത്രമായിരുന്നു ഇത്.
ഒരു പദ്ധതി പൂർത്തിയാകുന്നതിന് മുമ്പ് അത് വെളിപ്പെടുത്തുന്നത് പരാജയത്തിന് വഴിയൊരുക്കും. ആളുകൾ ഒന്നുകിൽ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും, അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡിയ കോപ്പിയടിച്ച് നിങ്ങൾക്ക് മുൻപേ അത് പ്രാവർത്തികമാക്കും. നിങ്ങൾക്ക് ഇത്തരം അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റിൽ എഴുതുക. ഒരു പ്ലാൻ നടപ്പിലാക്കുന്നതിന് മുമ്പ് അത് മറ്റുള്ളവരോട് പറയുന്നത് ആ പ്ലാനിന്റെ ഊർജം നഷ്ടപ്പെടുത്തും. ഇതിന്റെ സൈക്കോളജിക്കൽ വശം ഇതാണ്. നിങ്ങളൊരു ലക്ഷ്യം മറ്റുള്ളവരോട് പറയുമ്പോൾ അത് നേടിയെടുത്താലുണ്ടാകുന്ന സന്തോഷം, ഡോപ്പമിൻ ഹിറ്റ് നിങ്ങളുടെ മസ്തിഷ്കത്തിന് നേരത്തെ ലഭിക്കുന്നു. ഇത് പിന്നീട് ആ ലക്ഷ്യത്തിനായി കഠിനാധ്വാനം ചെയ്യാനുള്ള ആവേശം കുറയ്ക്കുന്നു. ചാണക്യതന്ത്രമിതാണ്. പദ്ധതികൾ പൂർത്തിയാകുന്നതുവരെ രഹസ്യമായി വയ്ക്കുക. വിജയം നേടിയ ശേഷം ലോകം താനേ അറിഞ്ഞുകൊള്ളും. ശത്രുക്കൾക്ക് നിങ്ങളുടെ നീക്കങ്ങൾ പ്രവചിക്കാൻ കഴിയരുത്. കാർഡുകൾ മറച്ചുപിടിച്ചു കളിക്കുന്നവനാണ് കളി ജയിക്കുന്നത്. നിങ്ങളുടെ അധ്വാനം നിശബ്ദമായിരിക്കട്ടെ, അവസാനം വിജയം ശബ്ദമുണ്ടാക്കട്ടെ.
8. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കരുത്. എല്ലാവരെയും എല്ലാ കാലത്തും സന്തോഷിപ്പിക്കാൻ കഴിയില്ല. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ നോക്കുന്നവൻ ജീവിതത്തിൽ ഒരിക്കലും വിജയിക്കില്ല. നോ എന്ന് പറയേണ്ടിടത്ത് നോ പറയാൻ പഠിക്കുക. ഒരു നേതാവോ വിജയിയോ ആകണമെങ്കിൽ എല്ലാവരോടും അതേ എന്ന് പറയാൻ കഴിയില്ല. ഉദാഹരണത്തിന്, ഒരു ബിസിനസ്സുകാരൻ തന്റെ ജീവനക്കാരെയും ഉപഭോക്താക്കളെയും സുഹൃത്തുക്കളെയും ഒരുപോലെ സന്തോഷിപ്പിക്കാൻ നോക്കിയാൽ അയാൾക്കൊരിക്കലും കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല. നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്ക് തടസ്സമാകുന്ന കാര്യങ്ങളോട് മാന്യമായി നോ പറയാൻ പഠിക്കുക. നിങ്ങളുടെ സമയം മറ്റുള്ളവർക്ക് വീതിച്ചു നൽകാനുള്ളതല്ല, നിങ്ങളുടെ സ്വപ്നങ്ങൾ കെട്ടിപ്പടുക്കാനുള്ളതാണ്. മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്കൊത്ത് ജീവിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ സ്വന്തം സ്വപ്നങ്ങൾ പാതി വഴിയിൽ നിലച്ചുപോകും. വിജയിച്ചവർക്ക് അവരുടെ മുൻഗണനകൾ, പ്രയോറിറ്റീസ് കൃത്യമായി അറിയാം. മറ്റുള്ളവർ എന്തു വിചാരിക്കും എന്ന ഭയത്തിൽ നിന്ന് പുറത്തുവരിക. നിങ്ങൾ നിങ്ങളോട് തന്നെ സത്യസന്ധനായിരിക്കുക. അപ്പോൾ ലോകം നിങ്ങളുടെ പിന്നാലെ വരും.
9. തെറ്റുകളെ പേടിക്കരുത്, അവയിൽ നിന്ന് പാഠം പഠിക്കുക. തെറ്റുകൾ ചെയ്യുന്നത് പാപമല്ല, പക്ഷേ ഒരേ തെറ്റ് ആവർത്തിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. പരാജയം അവസാനമല്ല, മറിച്ച് അടുത്ത പടിയിലേക്കുള്ള പാഠമാണ്. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നവനാണ് ഏറ്റവും ബുദ്ധിമാൻ. ഓരോ തോൽവിയെയും ഒരു പാഠമായി കാണാൻ ചാണക്യൻ പഠിപ്പിച്ചു. ചന്ദ്രഗുപ്തൻ ആദ്യം നന്ദരാജ്യത്തിന്റെ മധ്യഭാഗത്ത് ആക്രമണം നടത്തി. പക്ഷേ യുദ്ധത്തിൽ പാടെ പരാജയപ്പെട്ടു. പിന്നീട് ഒരു വൃദ്ധ തന്റെ കുട്ടിക്ക് കഞ്ഞി നൽകുന്നതു കണ്ടപ്പോൾ ചാണക്യനും ചന്ദ്രഗുപ്തനും അത് സൂക്ഷ്മമായി നിരീക്ഷിച്ചു.
കുട്ടി തന്റെ പാത്രത്തിലെ ചുറ്റുമുള്ള ഭാഗങ്ങളിൽ നിന്നു കഴിക്കാതെ നടുക്ക് കൈയിട്ടപ്പോൾ കുട്ടിക്ക് കൈ പൊള്ളി. അങ്ങനെ താൻ ചെയ്ത തെറ്റ് ചാണക്യനും ചന്ദ്രഗുപ്തനും മനസ്സിലാക്കി. അവർ ആദ്യം അതിർത്തികൾ കീഴടക്കി, പിന്നീട് യുദ്ധം വിജയിച്ചു. ചന്ദ്രഗുപ്തൻ തന്റെ യാത്രയിൽ പലതവണ പരാജയപ്പെട്ടെങ്കിലും ഓരോ തെറ്റും അവനെ കൂടുതൽ കരുത്തനാക്കി. എന്നാൽ സാധാരണക്കാർ പരാജയപ്പെടുമ്പോൾ പിന്മാറുന്നു. എന്നാൽ ധനികൻ തെറ്റുകൾ വിശകലനം ചെയ്ത് അടുത്ത തവണ കൂടുതൽ കരുത്തോടെ തിരിച്ചുവരുന്നു. തെറ്റുകളെ വിശകലനം ചെയ്യുക, അതായത് ഡേറ്റ അനാലിസിസ്. എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് പഠിക്കുന്നത് അടുത്ത വിജയത്തിന്റെ 50